കുറച്ചു കാലമായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് ബാല. ബാലയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരും വാർത്തകളിൽ നിറയുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇതിനിടെ ബാലയും ഭാര്യ എലിസബത്തും തമ്മിൽ ഡിവോഴ്സ് ആയെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും ശക്തമാണ്. ഇരുവരെയും ഇപ്പോൾ ഒരുമിച്ച് കാണാറില്ല എന്നതും എലിസബത്ത് ബാലയുടെ കൂടെയല്ല താമസം എന്നതുമൊക്കെയാണ് ഇത്തരം റിപ്പോർട്ടുകളുടെ അടിസ്ഥാനം. എന്തായാലും ഇതിനെക്കുറിച്ച് ഇതുവരെയും ഇരുവരും പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ബാലയുടെ ഭാര്യ എലിസബത്ത് ഉദയൻ പങ്കുവച്ച ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ചർച്ചയായി മാറുന്നുണ്ട്. തനിക്ക് തെറ്റ് പറ്റിയെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കുറിപ്പുകളാണ് എലിസബത്ത് ഉദയൻ പങ്കുവെക്കുന്നത്. ദിവസങ്ങൾക്ക് മുൻപ് എലിസബത്ത് പങ്കിട്ട കുറിപ്പിന് താഴെ നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കെതിരെയല്ല, ഒപ്പം പോരാടുന്ന പ്രണയമാണ് നിങ്ങൾ അർഹിക്കുന്നതെന്നായിരുന്നു എലിസബത്ത് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ്. ഇതിന് താഴെയാണ് ഇപ്പോൾ ആരാധകർ കമന്റുമായി എത്തുന്നത്. എലിസബത്തിനെ ആശ്വസിപ്പിച്ചുകൊണ്ടും ഉപദേശിച്ചുകൊണ്ടും നിരവധി പേരാണ് കമന്റ് ബോക്സിൽ എത്തുന്നത്. എന്താണ് എലിസബത്തിന് പറ്റിയതെന്നാണ് ചിലർക്ക് അറിയേണ്ടത്. എന്നാൽ വിഷമിക്കേണ്ടെന്നും സമാധാനത്തോടെ ഇരിക്കൂവെന്നും ചിലർ പറയുന്നു. ചേരാത്തത് ഒരിക്കലും ചേർക്കരുതെന്നായിരുന്നു മറ്റൊരാൾ കുറിച്ചത്. ഡോക്ടറാണെന്നേയുള്ളൂ, ഒരു മണ്ടിപ്പെണ്ണ് ലക്ഷണമൊത്ത ഒരു സാഡിസ്റ്റിനെ കെട്ടി അവസാനം ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു. ഇനിയെങ്കിലും ഇങ്ങനെ അബദ്ധത്തിൽ ചാടാതെ നോക്കുക, നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തത്. സാധ്യമായതെല്ലാം നമ്മൾ ചെയ്തു കൊടുത്താലും നമ്മളെ വട്ടപൂജ്യമെന്ന് തോന്നിപ്പിക്കുന്ന ആരെങ്കിലും ഒരാൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇങ്ങനെയൊരു കുറിപ്പും കഴിഞ്ഞ ദിവസം എലിസബത്ത് ഉദയൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഇതിന് താഴെയും നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. ബാലയുമായി ഡിവോഴ്സ് ആയോ എന്നായിരുന്നു പലർക്കും അറിയേണ്ടിയിരുന്നത്. ബാലയൊരു നാർസിസ്റ്റ് ആണെന്നും അയാളിൽ നിന്നും ഓടി രക്ഷപ്പെടുമെന്നും ചിലർ കുറിച്ചു. ഗായിക അമൃത സുരേഷുമായി വിവാഹം വേർപെടുത്തിയതിന് പിന്നാലെയായിരുന്നു ബാല തൃശൂർ സ്വദേശിയും ഡോക്ടറുമായ എലിസബത്ത് ഉദയനെ വിവാഹം ചെയ്തത്. 2021 സെപ്റ്റംബറിലായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തിന് ശേഷം ഇരുവരും ഒരുമിച്ചെത്തി സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇടയ്ക്ക് എലിസബത്ത് ബാലയ്ക്ക് ഒപ്പമുണ്ടായിരുന്നില്ല. ഇതോടെ ഇരുവരും വേർപിരിഞ്ഞുവെന്ന അഭ്യൂഹങ്ങൾ ഉയർന്നു. എന്നാൽ ഈ അഭ്യൂഹങ്ങളെല്ലാം തള്ളി ബാലയ്ക്കൊപ്പം എലിസബത്ത് വീണ്ടും എത്തി. കരൾ രോഗത്തെ തുടർന്ന് കുറച്ചുനാൾ ബാല ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കരൾ രോഗം മൂർച്ഛിച്ച് മരണത്തിന്റെ വക്കോളം എത്തിയ ബാല അവിടെ നിന്നും തിരികെ എത്തിയതൊക്കെ അത്ഭുതത്തോടെയാണ് ആരാധകർ നോക്കിക്കണ്ടത്. ആശുപത്രിയിലായിരുന്നപ്പോഴെല്ലാം ബാലയ്ക്കൊപ്പം തന്നെ എലിസബത്തും ഉണ്ടായിരുന്നു. തന്നെ ശുശ്രൂഷിച്ചത് എലിസബത്താണെന്ന പല അഭിമുഖങ്ങളിലും ബാല തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കുറച്ചു മാസങ്ങളായി ബാലയ്ക്കൊപ്പം എലിസബത്തിനെ കാണാറേയില്ല. എലിസബത്ത് തന്റെ ഒപ്പമില്ല എന്നും ബാല തുറന്നു പറഞ്ഞു. എലിസബത്ത് ഗോൾഡാണ്, തന്റെ കൂടെയില്ല, താനും അവളുടെ കൂടെയില്ല. അവളുടെ പോലത്തെ സ്വഭാവമുള്ള ഒരു പെണ്ണിനെ താൻ കണ്ടിട്ടില്ല. മരിച്ചാലും എലിസബത്തിനെ കുറിച്ച് താൻ ഒരു കുറ്റവും പറയില്ല. താൻ കഷ്ടപ്പെട്ടപ്പോഴും തന്റെ കൂടെ ഉണ്ടായിരുന്നത് എലിസബത്ത് ആയിരുന്നു എന്നാണ് ബാല പറഞ്ഞത്. എന്നാൽ താൻ ജോലി സംബന്ധമായി മറ്റൊരിടത്താണുള്ളതെന്നാണ് എലിസബത്ത് ആരാധകരോട് പങ്കുവച്ചത്. പക്ഷേ വിവാഹമോചന വാർത്തകളോട് ഇരുവരും പ്രതികരിച്ചിട്ടുമില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.